ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും അത്ര സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ അത്ര സുഖമായിട്ടായിട്ടല്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്ന് കഴിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം ആദ്യം മരുന്ന് അവർ കൂടുതൽ വേദനയ്ക്കുള്ള ഗുളികയാണ് തന്നത്. ഇന്നലെയാണ് ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും ഗുളികകളൊക്കെ തന്നു. അതൊക്കെ കഴിച്ച് ഇതാക്കുന്നതും. ഇടത് കാലാണ് കൂടുതലായിട്ട് വേദനയുള്ളതും. വലത് കാല് ഉണ്ടെങ്കിലും ഇടത് കാലാണ് നല്ല വേദനയുള്ളത്. അപ്പം ഞാനിവിടെ ഇരിക്കുമ്പോഴും കാല് ഇപ്പം തന്നെ ഇതിൻ്റെ മുകളിലോട്ട് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. ഇത്തിരി ദിവസം ഒന്ന് നല്ലതുപോലെ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞു. ആ കാല് താഴ്ത്തിയിടണ്ടെന്ന് പറഞ്ഞു. നീരിറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ യൂറിക് ആസിഡൊക്കെ ഉണ്ടാകുന്ന കൂടെ നോക്കാൻ പറഞ്ഞു. എനിക്ക് ഇതുവരെ യൂറിക് ആസിഡ് അങ്ങനെയൊന്നുള്ള കുഴപ്പങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. എന്നാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഇപ്പം റിസൾട്ടായി കാണും. അപ്പം വാങ്ങാൻ ഇനി പോയി പൈസ കൊടുത്ത് അതിൻ്റെ റിസൾട്ട് വാങ്ങണം. അപ്പം ഞാനിന്ന് ഒരു വീഡിയോ ഇടുന്നത് നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ടീച്ചറാണ് നമ്മുടെ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറഞ്ഞ ചാനലിലെ ദീപ്തി ടീച്ചർ. ദീപ്തി ടീച്ചറെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ദീപ്തി ടീച്ചറെ കല്യാണത്തിന് മുന്നേ ഞാൻ ടീച്ചറെ ഫോണിൽ വിളിച്ചിരുന്നു ഒരു ദിവസം. അപ്പം അന്ന് എനിക്ക് ടീച്ചറെ കിട്ടിയില്ല. ടീച്ചറെ കെട്ടാനിരുന്നതല്ല, ടീച്ചറെ കല്യാണം കഴിച്ച അവർ എവിടെ പർച്ചേസിന് എറണാകുളത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവരവിടെ ഹോസ്പിറ്റലിലോ അവിടെ എന്തോ ആവശ്യത്തിനായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബിസി ആയതുകൊണ്ട് ഞാൻ പിന്നെ സംസാരിച്ചില്ല. അങ്ങനെ എനിക്ക് ദീപ്തി ടീച്ചറെ അറിയാവുന്നത് നമ്മുടെ VRN love ചാനലിലെ ആ ഒരു ഇത് മുഖാന്തരമാണ് എനിക്ക് ദീപ്തി ടീച്ചറെ ചാനൽ ഞാൻ കാണാൻ ഇടയായത്. അല്ലെങ്കിലും എനിക്ക് ഈ ദീപ്തി ടീച്ചറെ ഒരുപാട് നന്മകൾ ചെയ്യുന്നൊരു ടീച്ചറാണ് എന്ന് പറഞ്ഞാൽ അത് കണ്ട് തന്നെ നമുക്ക്, ഞാനങ്ങനെ കണ്ടു തുടങ്ങിയപ്പം തൊട്ടേ എനിക്ക് ഈ ടീച്ചർ ചെയ്യുന്ന, ഞാൻ മനസ്സിൽ വിചാരിക്കും ഇത്രയും ടീച്ചർ ഇത്രയും നന്മകൾ ചെയ്യാനായിട്ട് ഇങ്ങനെ ഈ ഓരോ സ്ഥലത്ത് പോയി ഇറങ്ങി ഓരോ കുടിലിലും പോയി ടീച്ചർ ചെയ്യുന്ന ഓരോ നന്മകൾ വർഷങ്ങൾ കൊണ്ട് ഞാൻ കാണുന്നതാണ്. വർഷങ്ങൾ കൊണ്ട് ഞാൻ കാണുന്ന ഒരു ചാനലാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ, സീതത്തോട് നാട്ടിലെ.
അങ്ങനെ സ്ഥിരമായിട്ട് ഞാൻ കാണുന്ന ഒരിതാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന ഒരു ആങ്ങളയുണ്ട്. പിന്നെ ഭർത്താവ് കുഞ്ഞാവയുണ്ട്. കുഞ്ഞാവയെന്ന് പറഞ്ഞാൽ ഇപ്പം ദീപ്തി ടീച്ചറെ കല്യാണമൊക്കെ കഴിച്ച് കല്യാണം കഴിച്ച ഭർത്താവിനെയാണ് കുഞ്ഞാവ എന്ന് പറയുന്നത്. അവരുടെ എല്ലാവരെയും വിളിക്കുന്നതും പറയുന്നതും എല്ലാം ഒരു വെറൈറ്റി രീതിയാണ്. ഞാനതൊക്കെ കേൾക്കുമ്പം ഞങ്ങളുടെ നാട്ടിലെ രീതി അനുസരിച്ച് നമുക്കതെല്ലാം കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു ഇതാണ്. അച്ചാച്ചി, അച്ഛനെ വിളിക്കുന്ന അച്ചാച്ചി, അങ്ങനെ ഓരോ രീതികളാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന കുഞ്ഞാങ്ങള നോക്കുന്നത് പോലെ, അതുപോലെ കുഞ്ഞു മക്കളെ നോക്കുന്നത് പോലെ നോക്കുന്ന കുഞ്ഞാവ എന്ന ഭർത്താവ്. എനിക്കറിയില്ല, അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഇതാണ്. അവരാ ഒരു സന്തോഷകരമായി കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ആ സന്തോഷകരമായ ജീവിതം കണ്ട് നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ ഈ നാടിന് വേണ്ടി അത്രയും നന്മകൾ ചെയ്തിരുന്ന ഒരു ദീപ്തി ടീച്ചറാണ്. ദീപ്തി ടീച്ചർക്ക് കിട്ടുന്ന ഈ വരുമാനത്തിൽ നിന്ന് ടീച്ചറ് ഒരുപാട് കുടുംബങ്ങളിലേക്ക് ടീച്ചർ അന്നം എത്തിക്കുന്നു. ആ വണ്ടി വിളിച്ച് ഓരോ കുടുംബങ്ങളിലും ഓരോ കുടിലിലേക്കും ഓരോ, എനിക്കറിയില്ല, ആ ടീച്ചർ ചെയ്യുന്നൊരു നമുക്ക് തന്നെ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പലപ്പോഴും വിഷമമുണ്ടായിട്ടുള്ള ഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെ സാധിക്കുന്നു ടീച്ചർക്ക് ഇങ്ങനെ അവിടെ നിന്ന് എന്നൊക്കെ പല പ്രാവശ്യവും നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള സത്യമാണ് ഇതുണ്ടായിട്ടുണ്ട്. ടീച്ചറെ അതിനൊക്കെ ടീച്ചർക്ക് എന്ത് എന്ത് പറഞ്ഞാൽ നമുക്ക് മതിയാവും. സത്യമാണ്, പല പ്രാവശ്യവും നമുക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ളൊരിതാണ്. ഇപ്പം ടീച്ചർക്ക് അതിനനുസരിച്ച് ആ ടീച്ചറെ മനസ്സുപോലെ ഒരു മംഗല്യവും കിട്ടി. ടീച്ചർക്ക് ഒന്നാമത് ടീച്ചർക്ക് സുഖമില്ല. ടീച്ചർക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് ഡിപ്രഷന്റെ ഒരു ഇത്, അതൊക്കെ അനുഭവിക്കുന്നവർക്കേ അറിയാവൂ. ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു മനസ്സിലുണ്ടാവുന്ന താളം, അത് വേറെ ഒരിതല്ല, മനോരോഗം അങ്ങനെയൊന്നും നിങ്ങളാരും ആ ഒരു ഇതിലേക്ക് മനസ്സിനുണ്ടാകുന്ന നമുക്കിപ്പോൾ ഒരു ഹോർമോണിന്റെ വ്യതിയാനം അങ്ങനെ ഒരിത് വരുമ്പോഴത്തേക്ക് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. അത് നമ്മൾ മരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരിതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം 50 വയസ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്ത്രീകൾക്കുണ്ടാകുന്ന ഹോർമോണിന്റെ വ്യതിയാനം മൂലം ചില സ്ത്രീകൾക്ക് അതിന്റെ ഇതിൽ ഡിപ്രഷന്റെ ഇത് വരാൻ ഇതുണ്ട്. ഡോക്ടർമാർ നമുക്ക് പറഞ്ഞു തരുന്ന അറിവാണ് ഞാൻ പറയുന്നത്. അതൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഓരോ ഇതാണ്. പിന്നെ നമുക്ക് മനസ്സിന് താങ്ങാൻ പറ്റാത്ത വിഷമങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ അതിന്റെ ഇതിൽ നമുക്ക് ഇത് വരുന്നുണ്ട്. അതൊക്കെ മനസ്സിലുണ്ടാകുന്ന നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചാൽ നിൽക്കുന്നിടത്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് താളം തെറ്റും.
അത് നമ്മൾ അത് നിയന്ത്രിക്കുമ്പോൾ അത് താനേ അത് നേരായ ഇതിലേക്ക് വരും. അതിന് ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ ദീപ്തി ടീച്ചറെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര സന്തോഷകരമായി പൊയ്ക്കൊണ്ടിരുന്ന ആ പാവം ടീച്ചറെ ഇത്രയും ഒരു ദുഷ്ട ഒരു മനസ്സ് ഇത്രയും കമൻറ്റിലൂടെ ദീപ്തി ടീച്ചർ ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു 2-3 വീഡിയോ കണ്ടിട്ട് ടീച്ചർ എന്താണ് ടീച്ചറെ ഓരോ വീഡിയോയും കാണുമ്പോഴത്തേക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. ടീച്ചർ അച്ചാച്ചി, അണ്ണാണി, എനിക്കൊന്നും അറിയില്ല. ടീച്ചറെ വിളിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്താ ഇതൊക്കെ ആരാണെന്ന് തന്നെ, അച്ചാച്ചി ആരാണെന്നറിയാം, അണ്ണാണി ആരാണെന്നറിയാം, പക്ഷേ എല്ലാവരെയും അങ്ങ് അറിയത്തില്ല. നമുക്ക് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറങ്ങണ്ടി ചുട്ട് തല്ലി തിന്നുന്ന ഒരു രംഗമാണ് ഇന്ന് കണ്ടത്. ആ പറങ്ങണ്ടി ചുട്ട് തിന്നുന്ന രംഗം കണ്ടപ്പോഴത്തേക്ക് ഞാൻ നമുക്ക് പണ്ട് നമ്മുടെ പെരയിടത്തിൽ നിറച്ച് പറങ്കാവായിരുന്നു. അപ്പം പറങ്ങാണ്ടി പറിച്ചിട്ട് ഉണക്കും, വെയിലത്തിട്ട് ഉണക്കും. ഉണക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മണ്ടയിൽ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് ചുടും. ചുടുമ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് അതിൻ്റെ കറയൊക്കെ പൊട്ടിത്തെറിക്കുമ്പോഴത്തേക്ക് അത് മാറി നിൽക്കും നമ്മൾ. പക്ഷേ ഇപ്പോൾ മേടിക്കുന്ന നമ്മൾ ഈ അണ്ടിപ്പരിപ്പും അതൊന്നും അല്ല. നമ്മൾ നല്ല ആ ചുട്ടെടുക്കുന്ന അണ്ടിപ്പരിപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അത് വേറെയാണ്. ഇപ്പം നമ്മുടെ പെരയിടത്തിൽ ഒറ്റ പറങ്കാവും ഇല്ല, എല്ലാ പറങ്കാവും മുറിച്ചു. എൻ്റെ അച്ചാച്ചനൊക്കെ, അമ്മയുടെ അച്ഛനൊക്കെ ആയിരുന്ന സമയത്ത് ഈ പെരയിടത്തിൽ ഞങ്ങളീ ഇവിടെ ഇരിക്കുന്ന ഈ പെരയിടത്തിൽ പറങ്ങാണ്ടി പറക്കാനായിട്ട് പറഞ്ഞു വിടും. ആ ഭയങ്കര പറങ്കാവുകളാണ്. പറങ്ങാണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കാറ്റങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്ക് ആ പറങ്കാവിൻ്റെ മൂട്ടിൽ അങ്ങ് ചൊരിഞ്ഞ് കിടക്കുകയാണ് പറങ്കാവ്. അതിൻ്റെ ഇടയ്ക്ക് തൊടിയ അട്ട, പെരിക്കാലട്ടയെന്ന് പറയും നമ്മുടെ സ്ഥലത്തൊക്കെ. അയ്യോ, ആ അട്ട ഇങ്ങനെ ആ പറങ്കാവിൻ്റെ മൂട്ടിൽ നിറച്ച് കാണും. പക്ഷെ അവസാനം പറങ്ങാണ്ടി പറക്കി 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 മടുത്ത് അവിടെയും ഇവിടെയും കിടക്കുന്ന എല്ലാം കളഞ്ഞിട്ടങ്ങ് പോകും. അന്നത്തെ നമ്മുടെ ആദായമെന്ന് പറഞ്ഞാൽ ഈ പറങ്ങാണ്ടിയാണ്. പറങ്ങാണ്ടിയായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. 10-25 മൂട് പറങ്കാവ് ഈ താഴത്തെ ഈ വസ്തുവിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ മൂടില്ലാതെ എല്ലാം മുറിച്ച് ഇതാക്കി ഓരോ പ്രാവശ്യവും വിറവിനാവശ്യം വരുമ്പോൾ ഓരോ കമ്പ് മുറിച്ച് ഓരോ മൂട് മുറിച്ച് അങ്ങനെ മുറിച്ച് മറ്റത് മുറിച്ച് പിന്നെ ഓരോന്ന് പട്ട് അതിൻ്റെയൊക്കെ ആയുസ് ഇതായി പിന്നെ വീട് വയ്ക്കാനായാലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഇപ്പം എന്തായാലും ഒരു മൂടും ഇല്ലാതായി. ഞാനിന്ന് ആ പറങ്ങാണ്ടി ചുട്ടത് തല്ലി തിന്നുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ പഴയ ഓർമ്മയിലേക്ക് ഞാൻ പോയി. എന്നാലും ആ ദീപ്തി ടീച്ചറെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ അവർ കോടതിയിൽ പോകുന്നതും ദീപ്തി ടീച്ചറെ കുഞ്ഞാവ സംസാരിക്കുന്ന ഇത്രയും നല്ല ഒരു ഇത് നമ്മൾ യൂട്യൂബ്, നമുക്ക് ഈ യൂട്യൂബ് ഇല്ലയെന്ന് വിചാരിച്ച് നമ്മൾ ജീവിക്കാതിരിക്കില്ല, അതൊക്കെ പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ടീച്ചർക്ക് കൊടുക്കുന്നൊരു ഒരു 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 അതൊക്കെ തന്നെ ഏറ്റവും വലിയ ഒരു ഒരു ഇതാണ്. അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണം. കുഞ്ഞാവയുടെ കുടുംബവും ദീപ്തി ടീച്ചർക്കൊപ്പമുണ്ട്. പിന്നെ ദീപ്തി ടീച്ചർ അനുഭവിക്കുന്ന ഇന്നത്തെ ഈ ഇത്രയും അന്ന് ടീച്ചറായത് കൊണ്ട് ഇത്രയും മരുന്നും എല്ലാം കഴിച്ച് ഇത്രയും ഇതായിട്ടും ആ ഒരു പഴയ സന്തോഷത്തിൽ ആ പഴയ ധൈര്യത്തിലേക്ക് തന്നെ ടീച്ചർ തിരിച്ചു വരണം. ആരെന്ത് പറഞ്ഞാലും ടീച്ചർ അനുഭവിക്കുന്ന വേദന എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും, നമുക്ക് വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം ദീപ്തി ടീച്ചർക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന എവിടെ നിന്നുള്ള വേദനയാണെന്നുള്ളതും. പിന്നെ ഞാനെന്ന് വിളിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റേ VRN love മറ്റേ റാണിയൊക്കെ അവിടെ കടയിൽ പോയി അവരെ വീട്ടിൽ പോയി ഇതായതും കടയിൽ പോയി കണ്ടുപിടിച്ച അന്നത്തെ ആ ഒരു സമയത്ത് നമ്മളെ അപ്പു കുഞ്ചൂസ് പോയി കടയിൽ കണ്ടുപിടിച്ച ആ സമയത്താണ് ഞാൻ വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്കൊരു VRN love channel കണ്ട് ആദ്യമായി ഞാൻ കണ്ടു തുടങ്ങുന്നത് ആ ചാനലാണ്. അവരെ ചാനൽ കണ്ട് കണ്ട് കണ്ടാണ് ഞാൻ പിന്നെ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങുന്നത്. ഇപ്പോൾ 2.5 വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഞാൻ ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് അമ്മ മരണപ്പെട്ടു. പിന്നെ എനിക്ക് എൻ്റെ 2 വിരൽ മിക്സിയുടെ ഇടയിലായി. അങ്ങനെയൊക്കെ ഒരുപാട് ഇതൊക്കെയായി. അപ്പോൾ എനിക്ക് കയറി വന്ന വ്യൂസ് എല്ലാം അങ്ങ് കുറഞ്ഞു. കുറഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതുവരെയും എൻ്റെ സബ്സ്ക്രൈബ് എല്ലാം തികയെല്ലാം ചെയ്തു. പക്ഷേ കടമ കടക്കാനായിട്ട് എനിക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരിത്. എന്നാലും ഞാൻ എല്ലാവരെയും വീഡിയോ കാണാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ദീപ്തി ടീച്ചറെ വീഡിയോ, VRN love ചാനലിൻ്റെ വീഡിയോ, അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. ഞാനതെല്ലാം എല്ലാം ഞാൻ കാണാറുണ്ട്. എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് പ്രധാനമായിട്ട് എനിക്ക് ദീപ്തി ടീച്ചറോടെയും എല്ലാം ദീപ്തി ടീച്ചറെ തലവേദനയെന്ന് പറഞ്ഞാൽ ചില സമയത്ത് അങ്ങ് ടീച്ചറെ കാര്യം പറഞ്ഞ കണക്ക് ചില സമയത്ത് എനിക്കും ആ ഒരു ഇതാണ് തല ഇത് എല്ലാം ഒരു ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട ഒരിത് ഇപ്പം ആണ്. നമുക്കൊന്ന് തലനൂന്ന് ജീവിതത്തിൻ്റെ നമ്മളെ മക്കളൊക്കെ വലുതായി വരുമ്പോഴാണല്ലോ നമുക്ക് തലയ്ക്കൊരു ഇത് നേരായി നിൽക്കാനായിട്ടുള്ള ഒരിത് കിട്ടുന്നത്. അത് സത്യമാണ്. ഇപ്പം ആണ് ഞാനും ഇത്തിരി സന്തോഷം എന്തെന്നറിയുന്നത് ഞാനും ഇപ്പോഴാണ്. എൻ്റെ മോനൊക്കെ വളർന്നു വന്നതിന് ശേഷമാണ് ഞാനും ഇത്തിരി സന്തോഷം എന്താണെന്നുള്ളതൊക്കെ നമ്മളും അനുഭവിച്ചറിയുന്നത്. അങ്ങനെ സീതത്തോട് ദീപ്തി ടീച്ചറിനെ കാണാൻ എനിക്ക് ആ ദുഃഖത്തിൽ കാണുന്നതിനേക്കാളും എനിക്ക് ആ പഴയ ദീപ്തി ടീച്ചറിനെ കാണാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ടീച്ചർ ഈ ആവശ്യമില്ലാത്ത ഈ കമൻറ്റുകളൊക്കെ കണ്ട് ടീച്ചർ ആവശ്യമില്ലാത്ത മനസ്സ് വേദനിപ്പിച്ച് കുഞ്ഞാവയെ കൂടി, കുഞ്ഞാവയെയും പിന്നെ അച്ചാച്ചിയെയും എല്ലാവരെയും വിഷമപ്പെടുത്തി ഇതായിരിക്കാതെ നമ്മുടെ പഴയ നല്ല കോൺഫിഡൻസുള്ള ദീപ്തി ടീച്ചറായി തിരികെ വന്ന് നമുക്ക് ആ ടീച്ചറെ മതി. ആ ടീച്ചറാണ് ഏറ്റവും നല്ലത്. ആ ടീച്ചറായി തന്നെ തിരികെ വരിക. എന്തിനാണ് ആവശ്യമില്ലാതെ ആ ഇതിലേക്ക്? അത് ആ കേസ് എന്തായാലും ടീച്ചറൊക്കെ പോയി കൊടുത്തല്ലോ, അത് അതിൻ്റെ വഴിക്ക് തന്നെ അങ്ങനെ വിടാൻ പാടില്ലല്ലോ. നമ്മളെക്കുറിച്ച് അങ്ങനെ ആവശ്യമില്ലാത്ത അത്രയും ഇതായി പറഞ്ഞാൽ നമ്മൾ വിടാനായിട്ടുള്ള ഇത് പാടില്ല തന്നെയാണ്. അതപ്പോൾ അതിൻ്റെ വഴിക്ക് തന്നെ അത് പോട്ടെ. അത് ആർക്കായാലും ഒരാളെപ്പറ്റി അങ്ങനെയൊന്നും പറയാനുള്ള ഒരിക്കലും ഒരിതുമില്ല. അത് പഠിച്ചതല്ലേ പാടൂ ടീച്ചറെ. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. അപ്പോൾ ടീച്ചറ് ആ പഴയ സന്തോഷത്തിൽ തന്നെ തിരികെ വരാനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ടീച്ചർക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവാനും ആ പഴയ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവട്ടെ. ടീച്ചറെ പക്ഷിയും പട്ടിയും കിളിയും എല്ലാം ഞാൻ എല്ലാം കാണുന്നുണ്ട്. എന്തില്ല ടീച്ചറെ വീട്ടിൽ, അതെല്ലാം ടീച്ചറെ അച്ചാച്ചിയെയും ടീച്ചറെ എല്ലാം കാണുന്നുണ്ട്. എനിക്കവർ നിങ്ങളെ വീട്ടിലവിടെ വിളിക്കുന്ന ആ ഒരു ഇത് എനിക്ക് കേൾക്കാൻ ഭയങ്കര രസമാണ്. കുഞ്ഞാവ, കിച്ചു, കണ്ണാപ്പി, അജയ്, എന്ത് രസമാണ് കേൾക്കാൻ. തളർത്താൻ പലരും കാണും. നമുക്ക് പണ്ട് ആ ജീവിച്ച കണക്ക് അതേപോലെ ടീച്ചർ ഇനിയും പണ്ട് കൊടുത്ത കണക്ക് ടീച്ചർക്ക് ഇനി കൊടുക്കാൻ പറ്റില്ല. കാര്യം ടീച്ചർ ഇപ്പോൾ ഒരു കുടുംബിനിയാണ്. ടീച്ചർക്ക് ഇപ്പോൾ ഒരു കുടുംബമായി. അല്ലെങ്കിൽ തന്നെ ടീച്ചർക്ക് ടീച്ചറുടേതായ ഒരു കാര്യം നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ടീച്ചറെ തളർത്താൻ പലരും കാണും, നാല് വശത്തുനിന്നും പലരും കാണും. അതിലൊന്നും ടീച്ചർ ബലിയാടാവരുത്. ടീച്ചർ പഴയ ഇതിൽ തന്നെ തിരികെ വരണം. അങ്ങനെ വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ടീച്ചറെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞ് യൂട്യൂബ് ഒരു ടീച്ചറുടെ ചേച്ചി എന്ന് വിചാരിച്ചാൽ മതി. ടീച്ചറെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞു യൂട്യൂബർ എന്ന് അറിയാമായിരിക്കും ടീച്ചർക്ക് എന്നെ. Athi Kuttus world എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം ടീച്ചറിൻ്റെ ചാനൽ കയറി കണ്ടാൽ മതി. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.